ഒരാളെടുത്തു കറക്റ്റ് പിടിച്ചാൽ മതി. മൊബൈൽ മൊബൈൽ പിടിച്ചാൽ മതി.
ഞാൻ ചേർത്തിരിക്കും. നിങ്ങൾ പിടിച്ചേട്ടാ, ഞാൻ
അങ്ങനെ പിടിക്കണ്ട, അങ്ങനെ പിടിച്ചോ അടിയില്ലേ. ഞാൻ
മാറി ഇങ്ങനെ
അവിടെ അവിടെ അടുത്ത് പിടിച്ചോ, എന്നാലേ കേൾക്കുള്ളൂ.
അവിടെ ഇരി.
അവിടെ പിടിച്ചോ. നിങ്ങൾ രണ്ടുപേരും കിട്ടുന്നുണ്ടോ?
ഇതിനോട് അടുത്തിരുന്ന്.
ആ, അപ്പോൾ ഞാൻ ഒരാളെ പരിചയപ്പെടുത്തുകയാണ്. ഇത് സാജൻ, നമ്മുടെ പ്രസന്നപുരം പള്ളിയിലെ കപ്യാരാണ്. ഇരുപത്തിമൂന്ന് വർഷമായി ഇതേ ഇടവക ദേവാലയത്തിൽ കപ്യാർ ജോലി ചെയ്യുന്നു. ഞാൻ ഇന്ന് രാവിലെ പള്ളിയുടെ സങ്കീർത്തിയിൽ വെച്ച് ഒരു വലിയ അക്രമത്തിനിരയായി. ഒരു രണ്ട് മണിക്കൂർ മുമ്പ് വരെ നമ്മുടെ കാക്കനാട് മെഡിക്കൽ കോളേജിലായിരുന്നു. അവിടെ നിന്ന് അങ്കമാലി എൽ എഫിലെത്തി. ഇപ്പോൾ ഇവിടുത്തെ ചികിത്സയിലാണ്. അക്രമത്തിലേറ്റ ഗുരുതരമായ പരിക്ക് അതറിയണമെങ്കിൽ വളരെ വിശദമായിട്ടുള്ള സ്കാനിങ്, അത്തരത്തിലുള്ള ട്രീറ്റ്മെന്റ് ട്രീറ്റ്മെന്റുകൾക്ക് വിധേയമാകണം. അത്തരത്തിലുള്ള കാര്യങ്ങൾ നാളെ നടക്കുമെന്ന് വിചാരിക്കുന്നു. പക്ഷേ ഈ ആക്രമണത്തിന്റെ ഏറ്റവും വലിയൊരു ആഘാതം നമുക്ക് മനസ്സിലാകണമെങ്കിൽ പ്രസന്നപുരം ഇടവക ദേവാലയത്തിലെ സി സി ടി വി പരിശോധിക്കപ്പെടണം. അപ്പോൾ മാത്രമാണ് അക്രമി ആരാണെന്നും എത്രമാത്രം ഗുരുതരമായ ആക്രമണത്തിനാണ് സാജൻ ഇരയായത് എന്ന് നമുക്ക് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസി സമൂഹത്തിന് മനസ്സിലാവുകയുള്ളൂ. ഞാനത് പറയാൻ കാരണം പ്രത്യേകിച്ചൊരു കാരണമുണ്ട്. സഭയോടൊപ്പം ഒരു വ്യക്തി നിന്നു, ഒരു ഇടവക ദേവാലയത്തിലെ കപ്യാർ സീറോ മലബാർ സഭയോടൊപ്പം നിന്നു എന്ന ഒറ്റ കാരണം കൊണ്ടാണ് സാജൻ മർദ്ദിക്കപ്പെട്ടത്. സാജന് കുടുംബമുണ്ട്, ഭാര്യയുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്. കുഞ്ഞുങ്ങളില്ല, ആ സോറി, സാജന് ഭാര്യയുണ്ട്, കുട്ടികളില്ല. ഞാൻ
അമ്മയുണ്ട്.
ആ കുഴപ്പമില്ല, അതെന്തെങ്കിലും ആട്ടെ. അപ്പൊ ഞാനിപ്പോ എല്ലാ കാര്യങ്ങളും ചോദിച്ചു മനസ്സിലാക്കി പറയും, ഇതൊക്കെ കൃത്യമായിട്ട് പോകുന്നുള്ളൂ. അപ്പൊ ആളുകൾക്ക് അതൊക്കെ മനസ്സിലാകും. പക്ഷെ ഇവരുടെ കുടുംബത്തെ പോലും മറന്ന് ഒരു ദൈവാലയത്തിലാണ് ഇത്രയും വലിയൊരു ആക്രമണം ഉണ്ടായത് എന്നുള്ളത് സീറോ മലബാർ സഭയിലെ വിശ്വാസികളെ സംബന്ധിച്ച് ഏറെ ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്. കാരണം നമ്മുടെ പള്ളികൾ പോലും ഇന്ന് വിശ്വാസികൾക്ക് സുരക്ഷിതമല്ല, അവിടെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് പോലും സുരക്ഷിതമല്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കൊണ്ടു. ഇരുപത്തിമൂന്ന് വർഷം ഒരു ഇടവക ദേവാലയത്തിൽ അൾത്താരയിൽ വൈദികരെ സഹായിക്കാനായി വൈദികരോടൊപ്പം ശുശ്രൂഷയിൽ സഹകാരിയായ ഒരു മനുഷ്യനെയാണ് ആക്രമിച്ചത്.
ഈ ഒരു വിഷയം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എല്ലാ പള്ളികളിലും, പ്രത്യേകിച്ച് സിറോ മലബാർ സഭയുടെ സിനഡ് നേതൃത്വം ചർച്ച ചെയ്യപ്പെടണം. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം സാജൻ ഇത്തരത്തിലുള്ള ഒരു ഗുരുതരമായ ആക്രമണത്തിലേക്ക് എത്തിപ്പെടാൻ സിറോ മലബാർ സഭയുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുരിയായിലെ ചില ആളുകളുടെ ഇടപെടലുകൾ, ഇദ്ദേഹത്തിന്റെ പള്ളിയിലെ വികാരിയച്ഛന്റെ ഇടപെടലുകൾ, ഇതൊക്കെ ഉണ്ടോ എന്ന് വളരെ വ്യക്തമായി പരിശോധിക്കപ്പെടണം. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഉണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എനിക്ക് പൂർണ്ണമായി അറിവില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പറയാനായിട്ട് ബാധ്യസ്ഥനല്ല. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നാളെ പൊതുസമൂഹം ചർച്ച ചെയ്യപ്പെടും. ഏതായാലും ഈ ഒരു സമയത്ത് ഒരു കുറച്ച് സമയമായിട്ട് സാജനെ വന്ന് കാണുവാനും സാജന്റെ കാര്യങ്ങൾ അറിയാനും എനിക്ക് തോന്നുന്നൊരു എട്ട് പത്തോളം ഇടവകക്കാർ ഇപ്പോഴും ഇതേ ആശുപത്രിയിൽ ഈ സമയത്തോടെ നിൽക്കുകയാണ്. അത്രമാത്രം വേദനയോടെ കഴിയുന്ന ഈ ഒരു വ്യക്തിയുടെ, സഭയോടൊപ്പം ഒപ്പം നിൽക്കുന്ന ഒരു വ്യക്തിക്ക് സിറോ മലബാർ സഭയിലെ, പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എല്ലാ വിശ്വാസികളുടെയും, ഒരു സംഘടനയുടെ പേരിലല്ല, എല്ലാ വിശ്വാസികളുടെയും ഐക്യദാർഢ്യം സാജനും സാജന്റെ കുടുംബത്തിനും പ്രസന്നപുരം ഇടവക ഇടവകയിലെ വിശ്വാസികൾക്കും ഞങ്ങള് ഈ സമയം ആ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്. വരും ദിവസങ്ങളിൽ അതിശക്തമായ രീതിയിൽ സഭയോടൊപ്പം നിൽക്കുന്ന ഏതെങ്കിലും വ്യക്തികളെ ആരെങ്കിലും ഇത്തരത്തിൽ ആക്രമിക്കാൻ ശ്രമിച്ചാൽ, വിമത വൈദികരാകട്ടെ മറ്റാരെങ്കിലും ആകട്ടെ, ഇനി പൊതുസമൂഹത്തിലെ ഏതെങ്കിലും അൽമായ മുന്നേറ്റംകാരോ അവർക്ക് കുടപിടിക്കുന്നവരോ ആരുമായാലും സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികളെ അവരെ ആക്രമിക്കുന്ന ആക്രമിച്ച് ഒതുക്കുന്ന പരിപാടി വിമത വൈദികർ ഇത്തരത്തിലുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് മുന്നോട്ട് പോയാൽ അതിശക്തമായ പ്രത്യാഘാതങ്ങൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലുണ്ടാകും. അതുകൊണ്ട് സാജനേറ്റ ഈ ഒരു ആക്രമണത്തിന് അതിശക്തമായ രീതിയിൽ ഇടപെടലുകൾ ഉണ്ടായില്ല എങ്കിൽ എന്തായാലും കേസുമായിട്ട് മുന്നോട്ട് പോകും. ആരാണോ ആക്രമിച്ചത് അദ്ദേഹത്തെ ജയിലിൽ അടയ്ക്കാതെ ഈ ഒരു പ്രശ്ന ഈ ഒരു പ്രശ്നത്തിൽ പരിഹാരം ഉണ്ടാകില്ല. ഇന്ന് ഇന്ന് രാവിലെ മുതൽ ഈ സമയം വരെ ഈ പ്രശ്നം ഒതുക്കി തീർക്കാനായിട്ട് അച്ഛന്മാരുടെ ഇടപെടലുകൾ ഇടവകയിലെ മറ്റാരുടെയൊക്കെയോ സാന്നിധ്യമൊക്കെ ഉണ്ട് എന്ന് ഞാൻ അറിയുന്നു. അതിന്റെ കഥകളൊക്കെ പുറത്തു വരട്ടെ. എന്തായാലും സാജന്റെ ഒപ്പം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സഭയോടൊപ്പം നിൽക്കുന്ന സകല വിശ്വാസികളും ഈ ഒരു വിഷയത്തിൽ കൂടെ ഉണ്ടാകുമെന്ന് പ്രത്യേകിച്ച് സാജനോടും സാജന്റെ കുടുംബത്തോടും സാജന്റെ കൂടെയുള്ള ഇടവകയിലെ സഭയോടൊപ്പം നിൽക്കുന്ന ആളുകളോടും ഞങ്ങൾ ഉറപ്പ് നൽകിക്കൊണ്ട് ഈ ഈ ഒരു പ്രശ്നത്തിന്റെ അവസാനം വരെ എന്തെല്ലാം പ്രതിസന്ധികൾ ഉണ്ടായാലും ആരെല്ലാം ഇതിനെ ഇതിനെ ആക്രമിച്ച് കീഴടക്കാൻ രംഗത്ത് വന്നാലും അതിനെയൊക്കെ തട്ടിത്തെറിപ്പിച്ച് മറികടന്ന് അതിശക്തമായി കൂടെ ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് നിർത്തുന്നു. സാജന് എല്ലാവിധ പ്രാർത്ഥനകളും സാജനും സാജന്റെ കുടുംബത്തിനും നേർന്നുകൊണ്ട് നന്ദി.
ഓക്കെ ഓക്കെ സാജ, ധൈര്യമായിട്ടിരിക്കും കേട്ടോ. തമ്പുരാൻ കൂടെ ഉണ്ട്. അപ്പോൾ അതോർത്തൊന്നും വിഷമിക്കേണ്ട ആവശ്യമില്ല കേട്ടോ.
ഇത് ഞാൻ എഡിറ്റ് ചെയ്യണ്ട. ഇല്ല, വിട്ടാ.
വേണ്ട.